നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിലെ ഏക ആശ്രയമാണ് കൂട്ടിക്കൽ പഞ്ചായത്തിലെ പ്ലാപ്പള്ളി റോഡ്. ഈ റോഡ് തകർന്നു കിടക്കുവാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. സമീപത്തെ മറ്റ് റോഡുകളെല്ലാം ആധുനിക രീതിയിൽ നവീകരിച്ചപ്പോഴും പ്ലാപ്പള്ളി റോഡിനോട് അധികൃതർ അവഗണന കാണിക്കുകയാണെന്നാണ് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്. പൊതുഗതാഗതമില്ലാത്ത ഈ മേഖലയിൽ സ്വകാര്യ വാഹനങ്ങളെയോ ടാക്സി വാഹനങ്ങളെയോ ആണ് പ്രദേശവാസികൾ ആശ്രയിക്കുന്നത്. കൂട്ടിക്കൽ പ്ലാപ്പള്ളി റോഡ് തകർന്നതോടെ ഇതുവഴി ടാക്സി വാഹനങ്ങൾ പോലും വരാൻ മടിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
പറയാം. ഈ റോഡ് ഇപ്പോൾ 2 വർഷമായിട്ട് റോഡ് തീരെ പോയി കിടക്കുകയാണ്. ഞങ്ങൾക്ക് യാത്ര വളരെ ബുദ്ധിമുട്ടായിട്ട് തീർന്നിരിക്കുകയാണ്. ഇപ്പം ഓട്ടോയും അതുപോലുള്ള സാധനങ്ങൾ ഈ റോഡിൽ കൂടി കയറി വരുന്നില്ല. ഓട്ടോയാണ് ഏറ്റവും ചെറിയ വാഹനം, അതുപോലും ഇങ്ങോട്ട് കയറി വരുന്നില്ല. വേറെ വഴിയിൽ കൂടി ആനക്കുഴിക്ക് പോകുന്ന, ചോലത്തടത്തിന് പോകുന്ന വേറെ ആ റോഡിൽ കൂടെ വന്ന് ഇങ്ങോട്ട് കയറി അങ്ങനെയാണിപ്പോൾ ഈ റോഡിൽ കൂടെ യാത്ര. അങ്ങനെ ഞങ്ങളിപ്പോൾ ഒരു ആശുപത്രിക്കാരെ കൊണ്ടുപോകാനാണേലും വളരെ ബുദ്ധിമുട്ടി, ഈ റോഡ് വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്പം ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിങ്ങനെ വിഷമിച്ച് അങ്ങനെ കിടക്കുന്നു.
തകർന്ന റോഡിലൂടെ ഗതാഗതം അസാധ്യമായതോടെ കൂട്ടിക്കൽ കാവാലി റോഡിലൂടെ 1 കിലോമീറ്ററോളം അധികം സഞ്ചരിച്ചാണ് പ്ലാപ്പള്ളി മേഖലയിലേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്.
കയ്യാലെ ചാടി കയറുന്ന പോലെ വേണം ബൈക്കൊക്കെ കയറി വരാൻ. അത് അങ്ങോട്ട് ഇടിച്ച് കയറി കഴിയുമ്പോഴത്തേക്ക് ബൈക്ക് പാളി സൈഡിലോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ അവിടെ അപകടം ഉണ്ടാകുന്നത്.
ഓട്ടോ അടക്കമുള്ള ടാക്സി വാഹനങ്ങൾ യാത്രക്കാരെ ഇറക്കിയ ശേഷം തകർന്നു കിടക്കുന്ന പല ഭാഗങ്ങളിലും ഓട്ടോ അടക്കമുള്ള ടാക്സി വാഹനങ്ങൾ യാത്രക്കാരെ ഇറക്കി നടത്തിയ ശേഷം വീണ്ടും വാഹനത്തിൽ കയറ്റിയാണ് യാത്ര തുടരുന്നത്. റോഡ് തകർന്നു കിടക്കുന്നത് മൂലം ഇതുവഴി സർവീസ് നടത്തുന്ന വാഹനങ്ങൾക്ക് വലിയ കേടുപാട് സംഭവിക്കുന്നതായും ടാക്സി ഡ്രൈവർമാർ പറയുന്നു.
റോഡ് ടെൻഡറായ സ്ഥലമാണ് അത്. ഈ റോഡ് ടെൻഡറായിട്ട് ഇപ്പം ഇവിടുന്നൊരു 1 കിലോമീറ്റർ ഉണ്ടെന്നാണ് ഇവർ ജനപ്രതിനിധികളൊക്കെ പറയുന്നത്. പക്ഷേ ഇതുവരെയും ഇതിൻ്റെ ഒന്നും ആയിട്ടില്ല. ഇവർ പറയുന്നത് ചെയ്യും ചെയ്യും. ഇതിപ്പം മഴക്കാലമാണ് വരുന്നത്. ഇനിയിപ്പം മഴക്കാലത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ ഗതി അധോഗതി തന്നെ.
ഇലക്ഷന് ഏതാനും ദിവസം മുമ്പ് നാട്ടുകാരുടെ പ്രതിഷേധം തണുപ്പിക്കുവാൻ റോഡിന്റെ ആദ്യ ഭാഗത്ത് 100 മീറ്ററോളം ടാർ ചെയ്ത് അധികാരികൾ തടി തപ്പിയതായും ആക്ഷേപമുണ്ട്. റോഡ് നവീകരണത്തിന് ഫണ്ട് അനുവദിച്ച മാസങ്ങൾ കഴിഞ്ഞെങ്കിലും തുടർ നടപടികൾ ഒന്നും ഉണ്ടാകുന്നില്ലെന്നും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. News bureau, Mundakayam.